കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാരുടെ കൂട്ടധർണ സംഘടിപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി Mary ഉദ്ഘാടനം ചെയ്തു.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക, രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും തസ്തിക സൃഷ്ടിച്ച് രോഗികളും ജീവനക്കാരും തമ്മിലുള്ള സംഘർഷ സാധ്യത ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെജിഎൻഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നഴ്സുമാരുടെ കൂട്ടുധർണ സംഘടിപ്പിച്ചത്. ധർണ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ മേഖലയിൽ ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് ആവശ്യമായ സേവനം മികച്ച രീതിയിൽ നൽകാൻ സാധിക്കുള്ളൂവെന്നും അനുദിനം വർദ്ധിച്ചു വരുന്ന രോഗികളുടെ തിരക്കും ജീവനക്കാരുടെ കുറവും മൂലം രോഗികളും ജീവനക്കാരും തമ്മിൽ സംഘർഷത്തിന് കാരണമാകുന്നുവെന്നും ഇതിന് പരിഹാരം കാണണമെന്നും കെ പി മേരി പറഞ്ഞു.
അപ്പൊ ജനങ്ങൾക്ക് സേവനം ലഭിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പിഎച്ച്സികളെ സിഎച്ച്സികളാക്കി മാറ്റിയത്. ഇന്ന് 653 സിഎച്ച്സി, 6 മണി വരെ അവിടെ നേഴ്സന്മാരുടെയും ഡോക്ടർമാരുടെയും എല്ലാം അത് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ആളുകൾക്ക് സേവനം ലഭിക്കുന്ന സംവിധാനത്തിലേക്ക് ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖലയെ കൊണ്ടുവന്നു കഴിഞ്ഞിരിക്കുന്നു. ജോലി ചെയ്യുന്ന ജീവനക്കാർ ഭയാശങ്കയില്ലാതെ സംതൃപ്തരായി ജോലി ചെയ്താൽ മാത്രമേ അവർക്ക് മറ്റ് ജനങ്ങൾക്ക് ആവശ്യമായ സേവനം കൂടി ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. അപ്പോൾ കൂടുതൽ തസ്തികകൾ ഇനി ഉണ്ടാകണം.
ജില്ലാ പ്രസിഡന്റ് ഷൈല കെ എച്ച് അധ്യക്ഷയായിരുന്നു. കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രജനി എം ആർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഷീമോൾ പി കെ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കെജിഎൻഎ ജില്ലാ സെക്രട്ടറി സീമ സി കെ സ്വാഗതവും സഫന സേവ്യർ നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.